കിണഞ്ഞ് പരിശ്രമിക്കുന്ന സംഘടനകൾ ഈ നാട്ടിലുണ്ട് എന്ന് നിങ്ങൾ മറക്കരുത്. ഈ മലപ്പുറത്തല്ലേ നമ്മൾ ഇരിക്കുന്നത്? നിങ്ങളോട് ഞാൻ പറഞ്ഞു തരണമോ എന്താണ് ഈ നാട്ടിൽ നടക്കുന്നതെന്ന്? ഉണരൂ, ഉണർന്ന് പ്രവർത്തിക്കൂ, ചിന്തിക്കൂ. നാളത്തെ നമ്മുടെ ഭാവി ബംഗ്ലാദേശിലുള്ള ഹിന്ദുവിന്റെ ഭാവി ആകരുത്. പാകിസ്ഥാനുള്ള ഹിന്ദുവിന്റെ അവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടാകരുത്.
നമ്മുടെ പള്ളിയുടെ അയൽവാസിയായ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു ചേച്ചിയുടെ മകള് കിഡ്നി സംബന്ധമായ പ്രതിസന്ധി കാരണം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചികിത്സക്ക് പണമില്ല എന്ന് പറഞ്ഞ് നമ്മുടെ മുൻപിൽ അഭ്യർത്ഥനയ്ക്ക് വേണ്ടി വന്നിട്ടുണ്ട്. പോകുന്ന ആളുകളെല്ലാം ഒരാളും ഉപേക്ഷ വിചാരിക്കരുത്. കയ്യിലുള്ളത് അവരെ കൊടുത്ത് സഹായിക്കണം. നമ്മുടെ ഇന്നത്തെ ടോപ്പിക് ഇതാണ്. ഏത് മനുഷ്യന്റെയും പ്രശ്നങ്ങളും പ്രതിസന്ധികൾക്കും നമ്മളൊരു തണലാകുന്നുവോ 70 കൊല്ലം പള്ളിയിൽ ഇഅ്തികാഫിന്റെ കൂലി കിട്ടുമെന്ന് ആദരവായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ 70 കൊല്ലത്തെ ഇഅ്തികാഫിന്റെ കൂലി കിട്ടാൻ വേണ്ടി നിങ്ങളുടെ കയ്യിലുള്ള അള്ളാഹു നിങ്ങൾക്ക് തന്ന നിഅമത്തിൽ നിന്ന് ഒരു വിഹിതം നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ആ കുട്ടിയുടെ കിഡ്നി അതിന്റെ ഡയാലിസിസ് സംബന്ധമായ ചികിത്സക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.
എല്ലാ ഹിന്ദുക്കളും ഉണർത്തിക്കോ, മുഴുവൻ ഹിന്ദുക്കളും ഉണർത്തിക്കോ. അപ്പോഴും ഒരു കാര്യം വിചാരിക്കണം, നിങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഹിന്ദുക്കളല്ലാത്ത പാവപ്പെട്ട അനേകായിരം വരുന്ന ഹിന്ദുക്കൾ പള്ളിമുറ്റത്താണ്. ഇത് കൊടുത്തിട്ട് പറയില്ല. മനുഷ്യൻ അവൻ അനുഭവിക്കുന്ന പ്രതിസന്ധിയും പ്രശ്നങ്ങളും മനസ്സിലാകാത്ത നിങ്ങളൊക്കെ പോലുള്ള ആളുകൾ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്ന മനുഷ്യരോട് പറഞ്ഞു കൊടുക്കുന്നത് മുസ്ലിങ്ങളെ സൂക്ഷിക്കണം, മലപ്പുറം സൂക്ഷിക്കണം. <laughs> മനുഷ്യന്റെ പ്രശ്നം അതല്ല സ്വാമി. മനുഷ്യന്റെ പ്രശ്നം എന്നുള്ളത് വിശപ്പ്, കടം, രോഗം, ഇങ്ങനെ തുടങ്ങി നൂറായിരം പ്രശ്നങ്ങളാണ് മനുഷ്യൻ അനുഭവിക്കുന്നത്. അതിനിടയിലാണ് നിങ്ങൾ മുസ്ലിം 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 എന്ന് പറഞ്ഞ് രാവിലെ മുതൽ ഇറങ്ങുന്നത്. ഇത് കണ്ട, ഇതെൻ്റെ ഭരതമോള്. നിങ്ങൾക്ക് ഞാൻ പലപ്പോഴും എന്നെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം. ഇത് കണ്ട, ഈ വീട് കണ്ട നിങ്ങൾ, ഇതെൻ്റെ ഭരതമോടെ വീടാ. ഇതിനകത്ത് 99% ഫണ്ട് തന്നിരിക്കുന്നത് മുസ്ലിമീങ്ങളാണ്. ആ കുട്ടിയുടെ പിതാവ് മരണപ്പെട്ടു പോയി, കടം കാരണം മരണപ്പെട്ടു പോയാ. അവരുടെ അമ്മ നമ്മളെ വന്ന് കാണുകയും അത് സംബന്ധിയായുള്ള പ്രശ്നങ്ങൾ മുഴുവൻ പറയുകയും സമൂഹത്തോട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് പള്ളിയിലടക്കം പിരിവ് നടത്തിയിട്ടാണ് അവരുടെ ഈ വീട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പൂർത്തിയാകാറായി. നിങ്ങൾക്കിപ്പോഴിതേ പറയാനുള്ള, നിങ്ങൾക്കിതേ സംസാരിക്കാനുള്ള, മനുഷ്യർക്ക് മടുക്കുന്നില്ലേ? മനുഷ്യർക്ക് വെറുപ്പ് തോന്നില്ലേ? ഈ വെറുപ്പിൻ്റെ അധ്യായങ്ങളും ഈ വെറുപ്പിൻ്റെ അധ്യാപനങ്ങളും തന്നെ ഈ സമൂഹത്തോട് പറഞ്ഞതിൽ എന്ത് ഗുണം? എത്ര ഹിന്ദുക്കൾ ഇതുപോലെ പ്രതിസന്ധി അനുഭവിക്കുന്ന മുസ്ലിമീങ്ങളുണ്ട്. മുസ്ലിമീങ്ങളും ഇല്ലെന്നല്ല പറഞ്ഞു. ഈ നാടെന്ന് പറഞ്ഞാൽ ക്ഷേത്രോത്സവം കഴിഞ്ഞ് ബാക്കി വന്ന പൈസ കൊണ്ട് മുസൽമാന്റെ കടം തീർത്ത നാടായത്. പള്ളിക്കമ്മിറ്റി അമ്പലക്കമ്മിറ്റിയും കൂടെ ചേർന്ന് കിഡ്നി രോഗിക്ക് വേണ്ടി പിരിവ് നടത്തിയ നാടായത്. അങ്ങനെ നൂറായിരം സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ദിനംപ്രതി നടക്കുന്നു. അതുകൊണ്ട് എൻ്റെ സ്വാമിയോട് എനിക്ക് സ്നേഹത്തെ പറഞ്ഞു, നിങ്ങൾ കുംഭമേള തുടങ്ങിയപ്പോൾ തന്നെ ആരാണ്ടൊക്കെ അച്ഛനും വാപ്പാക്കും ഒക്കെ വിളിക്കുന്നുണ്ട്. കുംഭമേള തീർന്നപ്പോഴും ഇങ്ങനെ വിളിക്കും. ഒരു ഭാഗത്ത് ശോഭ സുരേന്ദ്രൻ പറഞ്ഞ് വളരെ മനോഹരമായി യു പിയിൽ നടന്നതിനെക്കാട്ടി മനോഹരമായി കുംഭമേള മലപ്പുറം ജില്ലയിൽ തിരുനാവായ നടന്നു. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആദ്യഘട്ടത്തിൽ തടസ്സമുണ്ടാക്കിയതൊക്കെ ഗവൺമെൻറ് നിയമപരമായ പ്രശ്നങ്ങളല്ലേ, ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ള തടസ്സമല്ലേ? എന്നിട്ട് മുസ്ലിമീങ്ങളെ പറഞ്ഞു. എന്നിട്ടും നിങ്ങൾ പറഞ്ഞ് കുംഭമേളയിൽ ഇടതിനും വലതിനും വരാതിരുന്നത് ജിഹാദികൾ കാരണമാണെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടിട്ട് ഞങ്ങൾക്ക് ഒരു രോമത്തിൻ്റെ വില പോലും ഞങ്ങൾ തരത്തില്ല. പിന്നെ നിങ്ങൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഈ നരമ്പ് വലിഞ്ഞു മുറുകുന്നല്ലാതെ ഇവിടെ ഒരു മുസൽമാനും ഇതൊന്നും കേട്ടിട്ട് തുള്ളാനോ പിടിക്കാനൊന്നും വരത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾക്കൊക്കെ വേറെ പണിയുണ്ട്, ഞങ്ങൾക്ക് നൂറായിരം കാര്യങ്ങൾ വേറെയുണ്ട്. എന്തുകൊണ്ടാണ് ഈ സമൂഹം ഇങ്ങനെ അധപ്പതിച്ച് പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് കാരണം. ഇതൊറ്റ കാരണം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഹിന്ദു സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നില്ല. മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെക്കുറെ ഇപ്പൊ ശശികല ടീച്ചർ അടക്കം പറഞ്ഞില്ലേ, ഒരു റമദാൻ വരുമ്പോൾ തന്നെ മുസ്ലിം സമൂഹത്തിന് എത്ര എത്ര ലക്ഷം രൂപ, എത്ര കോടി രൂപയുടെ സക്കാത്ത് ഫണ്ടാണ് ഇവിടെയുള്ള നിർധനരായ ആളുകളുടെ കയ്യിലേക്ക് എത്തുന്നത്. പലതരത്തിലും മുസൽമാന്റെ ഏതൊരു ആഘോഷത്തിലും അപരനൊരു ആശ്വാസം നൽകുന്നുണ്ട്. നിങ്ങളുടെ ആഘോഷങ്ങളെ നമ്മൾ ഹനിക്കുക ആക്ഷേപിക്കുക ഒന്നുമില്ല, നിങ്ങൾ മനോഹരമായിട്ട് നടത്തിയല്ലോ. ഈ മുസൽമാന്റെ ആഘോഷത്തെക്കുറിച്ച് പറയാം, മുസൽമാന്റെ ആഘോഷങ്ങളിലെല്ലാം അപരനൊരു ആശ്വാസം ഉണ്ടാവും. ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞോട്ടെ, ഇപ്പം നോമ്പ് വരാൻ പോവാണ്. എൻ്റെ നാട്ടിൽ കുമ്പളത്തെ സീൻ എന്ന് പറയുന്നൊരു സഹോദരൻ റമദാന് തൊട്ട് മുമ്പ് തന്നെ എൻ്റെ നാട്ടിലുള്ള, അവിടെ ഹിന്ദുവുണ്ട് മുസൽമാനുണ്ട്, കൂടുതൽ മുസ്ലിമുകളാണ്, എന്നാലും ഹിന്ദുക്കളുമുണ്ട്, ഹിന്ദു സഹോദരന്മാർ ധാരാളമുണ്ട്. അവരുടെ അടക്കം വീടുകളിലേക്ക് 30 ദിവസം സമൃദ്ധമായി കഴിക്കാനുള്ള ഭക്ഷ്യവിഭവങ്ങൾ ആ വീട്ടിലെത്തിക്കും, നേരത്തെ എത്തിക്കും. ഒരു ചാക്ക് പഞ്ചസാരയോ അല്ലെങ്കിൽ അര ചാക്ക് പഞ്ചസാരയോ ഒരു പാക്കറ്റ് തേയിലൊന്നുമല്ല, 30 ദിവസം കംപ്ലീറ്റ് കഴിക്കാനുള്ള മുഴുവൻ വിഭവങ്ങളും. ഇപ്പം ഞങ്ങളുടെ പെരുന്നാൾ വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, പെരുന്നാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആഘോഷങ്ങളിലൊന്ന് ഒരു മുസൽമാൻ 30 ദിവസം നോമ്പ് പിടിച്ചവൻ ചെയ്യേണ്ട പരിപാടി എന്ന് പറഞ്ഞാൽ ഫിത്ർ സക്കാത്ത്. അവിടുത്തെ പ്രധാനപ്പെട്ട ഭക്ഷ്യവസ്തു പാവപ്പെട്ടവന് കൊടുക്കണം, അർഹതപ്പെട്ട പാവപ്പെട്ടവർക്ക് കൊടുക്കണം. ആഘോഷത്തിൽ അപരന് ആശ്വാസമായി. ഇനി ബലിപെരുന്നാൾ വരുമ്പോഴോ മൃഗത്തിൻ്റെ ചോര അറുത്ത് ദൈവത്തെ പ്രീതിപ്പെടുത്തുകയല്ല, അതിൻ്റെ മാംസം മനുഷ്യരിലേക്ക് എത്തുകയാണ്, അത് ആഹരിക്കാൻ കൊടുക്കുകയാണ്. ഇതാണ് മുസൽമാൻ ആഘോഷം. ഈ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്താലും നമുക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങൾ ചെയ്യുക, നിങ്ങൾ പ്രവർത്തിക്കുക, നിങ്ങൾ ആഘോഷിക്കുക. അതിൻ്റെ പേരിൽ മറ്റൊരുത്തൻ്റെ തോളെ കയറിയിട്ട് അതിന് ജനങ്ങൾക്ക് അംഗീകാരം കിട്ടാനും അറിയപ്പെടാനും ശ്രമിക്കരുത്. തോറ്റുപോകും. കാരണം അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന, ഓപ്പോസിറ്റ് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു വിശാലമായ ആശയവും മനുഷ്യർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ആശയമാണ് മനസ്സിലാക്കുക. അതിനെ തോൽപ്പിക്കാൻ പാടാ സ്വാമിയെ. ഓക്കെ അല്ലേ?